വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് വേറൊരു ഉറപ്പും കൂടി തരാം. ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായി കാണുകയാണെങ്കിൽ തന്നെ പിന്നെ അപ്പാർട്ട്മെന്റിൽ നിങ്ങൾ തന്നെ രാജാവ്. മച്ചാമരെ ഇറാങ്കിൾ മാപ്പിൽ തന്നെ അപ്പാർട്ട്മെന്റിൽ നിന്ന് കില്ലെടുക്കണു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ചെറിയ കാര്യമൊന്നുമല്ല. അപ്പാർട്ട്മെന്റിൽ നിന്ന് കില്ലെടുക്കുന്നത് അതൊരു വികാരം തന്നെയാണ്. ഈ ഒരു അപ്പാർട്ട്മെന്റിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഹൈഡിങ് പ്ലേസും അതുപോലെ തന്നെ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് കില്ലെടുക്കാൻ പറ്റിയ വേറെ ലെവൽ സ്പോട്ട് അടക്കം നമ്മളെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുറച്ച് കാര്യമല്ല, ഒരുപാട് കാര്യങ്ങൾ പറയുന്നത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ അപ്പാർട്ട്മെന്റിലെ ഏറ്റവും മുകളിലോട്ട് വരിക. അതിനുശേഷം ഇവിടെ നിന്നാണ് നമ്മളിവിടെ ട്രിക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഈ ഒരു കമ്പി കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു കമ്പിന്റെ മുകളിൽ നിങ്ങൾ ജമ്പ് ചെയ്ത് കയറിയ ഉടൻ തന്നെ ജോയിസ്റ്റിക്ക് മെല്ലെ നിങ്ങൾ മൂവ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ഭാഗത്തോട്ട് നിങ്ങൾക്ക് വന്നെത്താൻ സാധിക്കും. ഇവിടെ നിങ്ങൾ നിന്നുകൊണ്ട് ഫയർ ചെയ്യുകയാണെങ്കിൽ തന്നെ എനിമീസിന് നിങ്ങളെ പെട്ടെന്ന് സ്പോട്ട് ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ കില്ലെടുക്കാനായിട്ട് സാധിക്കും. ഏതൊരു എനിമീസ് ആണെങ്കിലും അപ്പാർട്ട്മെന്റിന്റെ ടോപ്പിലോട്ട് പോകുന്നതിന് മുമ്പ് ആ ഒരു ടോപ്പിന്റെ ഡോറിന്റെ ആ ഒരു ഭാഗത്ത് നിന്ന് നോക്കിയിട്ടായിരിക്കും പോവുക. നിങ്ങളെ 1% പോലും സ്പോട്ട് ചെയ്യാൻ തന്നെ ചാൻസ് ഇല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ കില്ലെടുക്കാൻ സാധിക്കും. ഇനി മച്ചമരെ ബെസ്റ്റ് ആയിട്ടുള്ള അടുത്തൊരു പോയിന്റിലോട്ട് പോവാം. അപ്പാർട്ട്മെന്റിന്റെ ടോപ്പിൽ നിന്ന് നമ്മളെ കളിപ്പിക്കുന്ന കുറച്ച് എനിമീസിനെ നമുക്ക് കാണാൻ സാധിക്കും. ഇവന്മാർ ഈ ഒരു ഡോറിന്റെ ഭാഗത്ത് നല്ല രീതിക്ക് തന്നെ ക്യാമ്പ് ചെയ്തുകൊണ്ട് നമ്മളെ കയറുന്ന സമയത്ത് ഫയർ ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ടാവും. ഇവന്മാർക്ക് കൊടുക്കാൻ പറ്റിയ മുട്ടൻ പണിയാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. ആ ഒരു എനിമി ടോപ്പിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ തൊട്ട് താഴത്തെ ഫ്ലോറിലോട്ട് വരിക. അതിനുശേഷം ഈ ഒരു ഡോറിന്റെ ഈ ഒരു ഭാഗത്ത് നിങ്ങൾ കറക്റ്റായിട്ട് നിൽക്കുക. ജോയിസ്റ്റിക്ക് ബാക്ക് വലിച്ച് ജമ്പ് ചെയ്ത ഉടൻ തന്നെ നിങ്ങൾ ഈ ഒരു ജനലിന്റെ മുകളിലോട്ട് വരും. അതിനുശേഷം നിങ്ങൾക്ക് അതിന്റെ മുകളിലോട്ടും ജമ്പ് ചെയ്ത് കയറാൻ സാധിക്കും. ഈ ഒരു സൺസൈഡിന്റെ ഏറ്റവും ലാസ്റ്റ് ഭാഗത്തോട്ട് വരിക. അതിനുശേഷം ജമ്പ് ചെയ്ത ഉടൻ തന്നെ നിങ്ങൾക്ക് എനിമീനെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ നിന്നുകൊണ്ടും നിങ്ങൾക്ക് ഷോർട്ട് ഗണ്ണും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് തന്നെ കില്ലെടുക്കാൻ സാധിക്കും. ഇൻ കേസ് വേറെ ഗണ്ണാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ ഫയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹെഡ് വരെ ഫോക്കസ് ചെയ്യാൻ സാധിക്കും. അതായത് നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ചെയ്യുന്ന ഗണ്ണാണെങ്കിൽ ഇൻ കേസ് AKM അതുപോലെ M416 അങ്ങനത്തെ ഗണ്ണാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് സ്പ്രേ ചെയ്തുകൊണ്ട് തന്നെ ജമ്പ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിക്ക് തന്നെ ഹെഡ് ഫോക്കസ് ചെയ്യാൻ സാധിക്കും. മച്ചന്മാരെ, ഇനി നമ്മൾ അടുത്തൊരു പോയിന്റ് എന്താ നോക്കാം. ഇങ്ങനെ അപ്പാർട്ട്മെന്റിൽ നിന്ന് ക്യാമ്പ് ചെയ്ത് ഫയർ ചെയ്യുന്ന ഏതൊരു എനിമീസിനെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് അടിച്ചിടാനായിട്ട് സാധിക്കും. ഈ ഒരു ട്രിക്കിൽ രണ്ട് അഡ്വാൻറ്റേജ് ഉണ്ട്, ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു തരാം. അതിനു മുമ്പ് ഈ ഒരു ട്രിക്ക് എങ്ങനെ ചെയ്യാന്ന് നോക്കാം. അപ്പാർട്ട്മെന്റിന്റെ ഏറ്റവും ടോപ്പിലോട്ട് കയറിയതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു കമ്പി കാണാൻ സാധിക്കും. ഇവിടെ ജമ്പ് ചെയ്ത് കയറിയതിന് ശേഷം ജോയിസ്റ്റിക്ക് മെല്ലെ മെല്ലെ ബാക്ക് വലിക്കുക. ഈ ഒരു കമ്പി അവസാനിക്കുന്നത് വരെ നിങ്ങൾ ഏറ്റവും ബാക്കിലോട്ട് വരണം. അതിനുശേഷം നിങ്ങൾ ജമ്പ് ചെയ്യാണ്ട് തന്നെ നിങ്ങൾ ജോയിസ്റ്റിക്ക് മൂവ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു ഭാഗത്തോട്ട് വന്ന് എത്തുന്നതായിരിക്കും. നിങ്ങൾക്ക് നേരത്തെ ക്യാമ്പ് ചെയ്ത ആ ഒരു എനിമീസിനെ സിമ്പിളായിട്ട് തന്നെ അടിച്ചിടാൻ സാധിക്കും. പിന്നെ വേറൊരു അഡ്വാൻറ്റേജ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ തൊട്ട് താഴത്തെ ഫ്ലോറിലുള്ള എനിമീസിനും നമുക്ക് സിമ്പിളായിട്ട് തന്നെ അടിച്ചിടാൻ സാധിക്കും. അതിനായി നിങ്ങൾ നേരെ ഈ ഒരു ഭാഗത്തോട്ട് വരിക. അതിനുശേഷം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ജമ്പ് ചെയ്ത ഉടൻ തന്നെ ജോയിസ്റ്റിക്ക് മുകളിലോട്ട് വലിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്തോട്ട് പോയി എത്തുന്നതായിരിക്കും. ഇവിടെ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു ക്യാമ്പ് ചെയ്ത ആ ഒരു എനിമീസിനെ സിമ്പിളായിട്ട് തന്നെ അടിച്ചിടാനും സാധിക്കും. അതുമാത്രമല്ലാതെ ഈ ഒരു ഫ്ലോറിൻ്റെ ഉള്ളിലോട്ട് പോയിട്ട് നിങ്ങൾക്ക് ഏത് ഫ്ലോറിൽ വേണമെങ്കിലും സിമ്പിളായി കയറാനും സാധിക്കും. വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ട്രിക്ക് ചെയ്യാൻ മാത്രം കുറച്ചധികം ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ട്രെയിനിങ് ഗ്രൗണ്ടിലോട്ട് വന്ന് ആ ഒരു അപ്പാർട്ട്മെന്റിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അവിടെ നിന്ന് നിങ്ങൾ ട്രെയിനിങ് എടുത്ത് സെറ്റ് ആയതിനു ശേഷം നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ റാങ്ക്ഡ് മാച്ചിലും കാര്യങ്ങളൊക്കെ വന്ന് കില്ലെടുക്കാനായിട്ട് സാധിക്കും. മച്ചാമാരെ, ഇനി നമുക്ക് അടുത്തൊരു പോയിന്റ് നോക്കാം. രണ്ടാമത്തെ ഫ്ലോറിൽ നിന്ന് ക്യാമ്പ് ചെയ്ത് ഫയർ ചെയ്യുന്ന എനിമീസിനെ നമുക്ക് കില്ലെടുക്കാൻ വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെ കില്ലെടുക്കാമെന്ന് നോക്കാം. ഈ ഒരു രീതിക്ക് നമ്മൾ 1% പോലും പ്രതീക്ഷിക്കാതെ നിൽക്കുന്ന ഒരുപാട് എനിമീസിനെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആ ഒരു എനിമീസിനെ നമുക്ക് എങ്ങനെ സിമ്പിളായി കില്ലെടുക്കാം? അതിനായി നിങ്ങൾ ഏറ്റവും താഴത്തോട്ട് വരിക. ഏറ്റവും താഴത്തോട്ട് വന്നതിന് ശേഷം ഈ ഒരു ഡോർ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതൊന്ന് നിങ്ങൾ ഉള്ളിൽ നിന്ന് ഓപ്പൺ കൊടുക്കുക. അപ്പോൾ വെളിയിലോട്ട് ഈ ഒരു ഡോർ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ കറക്റ്റ് ഈ ഒരു ഡോറിന്റെ റൈറ്റ് സൈഡ് നിന്നുകൊണ്ട് ജോയിസ്റ്റിക്ക് ബാക്ക് വലിച്ച് ജമ്പ് ചെയ്ത് ഉടൻ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്തോട്ട് വന്ന് എത്താൻ സാധിക്കും. ഞാൻ താഴെ നിന്ന് ജമ്പ് ചെയ്ത് ഈ ഡോറിന്റെ മുകളിലോട്ട് കയറിയ പോലെ കറക്റ്റായിട്ട് നിന്നാൽ മാത്രം തന്നെ നിങ്ങൾക്ക് ഇതിന്റെ മുകളിലോട്ട് കയറാൻ സാധിക്കുള്ളൂ. നിങ്ങളപ്പോൾ ഇതിന്റെ മുകളിലോട്ട് കയറിയതിന് ശേഷം ജോയിസ്റ്റിക്ക് കുറച്ച് ബാക്ക് വലിക്കുക. അതിനുശേഷം നിങ്ങളൊന്ന് ജമ്പ് ചെയ്യുകയാണെങ്കിൽ തന്നെ ഇതിന്റെ മുകളിലോട്ട് നിങ്ങൾക്ക് കയറാൻ സാധിക്കും. ഈ ക്യാമ്പ് ചെയ്യുന്ന എനിമീസിന് നല്ല രീതിക്ക് തന്നെ നമുക്ക് സർപ്രൈസ് കൊടുക്കാനായിട്ട് സാധിക്കും. എനിമി ആലോചിക്കും മുമ്പ് തന്നെ നമുക്ക് അടിപൊളിയായിട്ട് ലൂട്ട് ബോക്സ് ആക്കി നിർത്താൻ സാധിക്കും. ഇനി മച്ചാൻ അടുത്തൊരു വേറെ ലെവൽ പോയിന്റ് നോക്കാം. അപ്പാർട്ട്മെന്റിന്റെ ഏറ്റവും ടോപ്പിലോട്ട് വരിക. പിന്നെ നിങ്ങൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഈ ഒരു കമ്പിന്റെ മുകളിലോട്ട് കയറുക. അതിനുശേഷം നിങ്ങൾ കറക്റ്റായിട്ട് നിന്നാൽ മാത്രം തന്നെ ഈ ഒരു അപ്പാർട്ട്മെന്റിന്റെ ഇതിന്റെ ടോപ്പിലോട്ട് കയറാൻ സാധിക്കുള്ളൂ. അതിനായി നിങ്ങൾ ജോയിസ്റ്റിക്ക് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. വേറൊരു കാര്യം കൂടി നിങ്ങൾ അറിഞ്ഞു വെക്കുന്നത് നല്ലതായിരിക്കും. കാരണം സ്പ്രിന്റിംഗ് സെൻസിറ്റിവിറ്റി കൂടുതലാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ട്രിക്ക് ചെയ്യുമ്പോഴും കുറച്ചധികം ബുദ്ധിമുട്ടുണ്ടാവും. ഇൻ കേസ് നിങ്ങൾക്ക് സ്പ്രിന്റിംഗ് സെൻസിറ്റിവിറ്റി കൂടുതൽ തന്നെ വേണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ട്രിക്ക് ചെയ്യാൻ മാത്രം നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. അതിന് വേറൊരു കാര്യം കൂടി ഉണ്ട്. നിങ്ങളപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഫ്രണ്ടിലോട്ട് പോകുന്നതിന് പകരം നിങ്ങൾ നേരെ തിരിഞ്ഞ് നിന്ന് ജോയിസ്റ്റിക്ക് ബാക്ക് വലിച്ചിട്ട് വേണം നിങ്ങൾ വരാനായിട്ട്. അതായത് മെല്ലെ മെല്ലെ നിങ്ങൾക്ക് വരികയാണെങ്കിൽ ഓപ്പോസിറ്റ് തിരിഞ്ഞ് നിന്നതിന് ശേഷം ജോയിസ്റ്റിക്ക് നിങ്ങൾ മെല്ലെ മെല്ലെ ബാക്ക് വലിച്ചുകൊണ്ട് നിങ്ങൾ മെല്ലെ വരിക. അതുകൊണ്ട് നിങ്ങൾക്ക് സ്പ്രിന്റിംഗ് സെൻസിറ്റിവിറ്റി എത്ര കൂടുതൽ വെച്ചാലും നിങ്ങൾക്ക് യാതൊരു കുഴപ്പവും തന്നെ ഇല്ല. മച്ചന്മാരെ, പിന്നെ നിങ്ങൾ ഇവിടെ നിന്നുകൊണ്ട് ഹൈഡിംഗ് പ്ലേസ് ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. അപ്പാർട്ട്മെന്റിലൊക്കെ ഒരു ഹൈഡിംഗ് പ്ലേസ് എന്ന് പറയുകയാണെങ്കിൽ വേറെ ലെവൽ തന്നെയാണ്. നിങ്ങൾ ഇവിടെ ഹൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ വേറൊരു എനിമീസ് ക്യാമ്പ് ചെയ്യാനായിട്ട് ഈ ഒരു ഭാഗത്തോട്ട് വരും. അപ്പൊ നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ ഇവിടെ നിന്നും കില്ലെടുക്കാനായിട്ട് സാധിക്കും. കൂടുതലും ഈ ഒരു രീതിക്കൊക്കെ ആയിരിക്കും കൂടുതൽ എനിമീസും ക്യാമ്പ് ചെയ്ത് നിൽക്കുക. അപ്പൊ നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ ഫയർ ചെയ്തുകൊണ്ട് കില്ലെടുക്കാനും സാധിക്കും. താഴെ വരണം എന്ന് യാതൊരു നിർബന്ധം ഇല്ല. നിങ്ങൾ മുകളിൽ നിന്നുകൊണ്ട് തന്നെ ഈ ഒരു എനിമീസിനെ ലൂട്ട് ബോക്സ് ആക്കി നിർത്താൻ സാധിക്കും. ഇനി മച്ചാൻ നമുക്ക് അവസാനമായി അടിപൊളി ഫൈറ്റിംഗ് സ്പോട്ട് നോക്കാം. ഈ ഒരു അപ്പാർട്ട്മെന്റിൽ ഏറ്റവും ടോപ്പ് ഫ്ലോറിലുള്ള എനിമീസിനെ അടിക്കാൻ വളരെയധികം ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം ആ ഒരു അപ്പാർട്ട്മെന്റിൽ നമ്മൾ ഇപ്പൊ നിൽക്കുന്ന പോലെ ഈ ഒരു മുകളിലോട്ട് വരാൻ സാധിക്കില്ല. ആ ഒരു അപ്പാർട്ട്മെന്റിന്റെ ഫ്ലോറിലോട്ട് മാത്രം തന്നെ പോകാൻ സാധിക്കുള്ളൂ. ഈ ഒരു ട്രിക്ക് യൂസ് ചെയ്ത് നിങ്ങൾക്ക് ഏത് ഫ്ലോറിലോട്ടും സിമ്പിളായിട്ട് തന്നെ കയറാൻ സാധിക്കും. നിങ്ങളപ്പോൾ ഈ ഒരു ഭാഗത്തോട്ട് വരിക. അതിനുശേഷം എത്രത്തോളം ബാക്കിലോട്ട് വരാൻ പറ്റുമോ അങ്ങനെ നിങ്ങൾ ബാക്കിലോട്ട് വരിക. മാക്സിമം ബാക്കിലോട്ട് വന്നതിന് ശേഷം നിങ്ങൾ ആ ഒരു അപ്പാർട്ട്മെന്റിനെ നോക്കുക. അതിനുശേഷം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ജമ്പ് ചെയ്താൽ മതി, നിങ്ങൾ ആ ഒരു ഭാഗത്തോട്ട് തന്നെ പോയി എത്തുന്നതായിരിക്കും. നമുക്കപ്പോൾ ഈ ഒരു അപ്പാർട്ട്മെന്റിന്റെ ഏറ്റവും ടോപ്പ് ഫ്ലോറിൽ നമ്മൾ വന്ന് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു എനിമീസിനെയൊക്കെ നമുക്ക് സിമ്പിളായിട്ട് തന്നെ കില്ലെടുക്കാൻ സാധിക്കും. വീഡിയോ കാണുന്ന ഓൾമോസ്റ്റ് എല്ലാ കൂട്ടുകാർമാർക്കും ഈ ഒരു ട്രിക്ക് കുറച്ച് ഹാർഡ് വർക്ക് ഉള്ള പോലെ തോന്നും. പക്ഷേ ഇതാണ് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ട്രിക്ക്. വേറെ എല്ലാ ട്രിക്കും തന്നെ വീഡിയോ എടുക്കാനായിട്ട് കുറേ നേരം ഞാൻ ട്രൈ ചെയ്തു. പക്ഷേ ഈ ഒരു ട്രിക്ക് മാത്രം സിമ്പിളായിട്ട് തന്നെ ജമ്പ് ചെയ്തതും ഈ ഒരു ഭാഗത്തോട്ട് വന്ന് എത്തിയിട്ടുണ്ട്. മച്ചാമരെ, എന്നെ കൊണ്ട് കഴിയുന്ന രീതിക്ക് മാക്സിമം വീഡിയോ ചെറുതാക്കി ഒരുപാട് ട്രിക്കുകൾ ആഡ് ചെയ്തിട്ടുണ്ട്. കൂട്ടുകാരെ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാട്ടോ.
ഈ ട്രിക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾ യൂസ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അപ്പാർട്ട്മെന്റിൽ നേരിട്ട് റഷ് ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് കില്ലെടുക്കാൻ സാധിക്കും. ഈ ഒരു വീഡിയോന്റെ അഭിപ്രായം എന്തായാലും കമന്റ് ബോക്സിൽ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. മച്ചാമരെ, ഇതിലും നല്ല അടിപൊളി കിടുക്കാച്ചി വീഡിയോ ആയിട്ട് വരാം. Love you so much all friends, bye.